ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധരാധേ. ശ്രീരാമ രാമ ഹരേ രാമ രാമ രാമ. ഇപ്പോൾ രാമായണ മാസമാണ്, എല്ലാവരും രാമായണമൊക്കെ വായിക്കണം. രാമായണത്തിന്റെ പ്രസിദ്ധി രാമായണം വായിച്ചാൽ മാത്രമേ അറിയൂ. അതായത് ശ്രീരാമചരിതത്തെ എന്ന അതിനെ ആസ്പദമാക്കി ആത്മതത്വത്തിലൂടെ അധ്യാത്മ രാമായണത്തിലൂടെ തുഞ്ചത്തെഴുത്തച്ഛൻ, അതായത് വാൽമീകി രാമായണത്തിലെ രാമായണത്തിനെ നമുക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മ രാമായണ കിളിപ്പാട്ടിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ രാമായണം എല്ലാവരും വായിക്കുന്ന, എല്ലാവർക്കും വായിക്കാം. പക്ഷെ മനഃശുദ്ധി ഉണ്ടെങ്കിലോ ശരീരശുദ്ധി അത് മാത്രമേ മനഃശുദ്ധി ഉണ്ടെങ്കിൽ എല്ലാവർക്കും രാമായണം എവിടെ വെച്ച് വായിക്കാൻ കഴിയുന്നതാണ്. പിന്നെ അതിന്റേതായ ചിട്ടവട്ടങ്ങളോട് രാമായണം വായിച്ചാൽ അത്രയേറെ നമുക്ക് പ്രാധാന്യം ഉണ്ടാകും. പിന്നെ ഇതിൽ മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആയിരുന്നു ചിലർക്ക് മരണ വീടുകൾ, പക്ഷെ മുന്നിലൊക്കെ മരണ വീടുകളിലൊക്കെ രാമായണം വായിക്കുന്നുണ്ട്. പിന്നെ ഈ അവർക്ക് അതായത് ഉള്ള ആ സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർ കഴിവതും ശരീരശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം മാത്രമേ ആ ഗ്രന്ഥമെടുത്ത് വായിക്കാവൂ. അല്ലാതെ മറ്റുള്ളവർക്കൊക്കെ നമുക്ക് ഇരുന്ന് വായിക്കാം. അത് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഒരുപോലെ ഉണ്ടെങ്കിൽ ഹരിനാമ കീർത്തനത്തിലൂടെ ഭഗവാൻ തുഞ്ചത്തെഴുത്തച്ഛൻ പറയുന്നത് എന്താണ്? ഋതുവായ പെണ്ണിനും ഇരപ്പനുമൊക്കെ ഹരിനാമ കീർത്തനം ചൊല്ലും. പക്ഷെ അത് നമ്മൾക്ക് സ്ത്രീകൾക്ക് മനസ്സിന് നമ്മൾക്ക് തോന്നണം, അല്ലാതെ മറ്റൊരാൾ പറഞ്ഞിട്ട് രാമായണം പോയി എടുത്ത് വെച്ച് വായിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് തോന്നണം, നമ്മൾക്ക് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഒരുപോലെയുണ്ടോ. അപ്പോൾ ആ രാമായണം എന്ന പുണ്യഗ്രന്ഥം കൈകൊണ്ട് തൊടുമ്പോൾ അതിന്റേതായ ശുദ്ധിയും ചിട്ടകളും ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചിലർ പറയും എങ്ങനെ എവിടെ ഇരുന്നെങ്കിലും വായിക്കാം, മത്സ്യം കഴിച്ചിട്ട് വായിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. മനസ്സ് ശരീരശുദ്ധി ഉണ്ടെങ്കിൽ ആ പുണ്യഗ്രന്ഥം എടുത്ത് വായിക്കുക, അത്രയും എനിക്ക് പറയുള്ളൂ. പിന്നെ ഓരോരുത്തർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വായിക്കാം. അത് ഞാൻ പറയുന്ന കണക്കല്ലല്ലോ എല്ലാവരും പ്രവർത്തിക്കുന്നത്. ഹരേകൃഷ്ണ. അങ്ങനെ അപ്പോൾ ഈ രാമായണത്തിൻ്റെ ആ ബാലകാണ്ഡത്തെക്കുറിച്ചൊരു ചെറിയൊരു കഥ ഞാനിവിടെ പറയാം. അതായത് ഈ രാമായണം തന്നെ ശിവൻ പാർവതിക്ക് രാമായണ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. കാരണം പാർവതി ശിവനോട് ചോദിക്കും, ശിവൻ്റെ മടുത്തിട്ടിരിക്കുന്ന പാർവതി ചോദിക്കും, പ്രാണനാഥ ഭഗവാനെ, എനിക്ക് രാമചരിതം ഒന്ന് പറഞ്ഞു തരുമോ? അപ്പൊ ശിവൻ പറഞ്ഞു, നിനക്ക് പാർവതി, എൻ്റെ പ്രാണനാഥേ, പർവ്വതരാജൻ്റെ പുത്രി, നിനക്ക് കേൾക്കണോ? എങ്കിൽ ഞാൻ പറഞ്ഞു തരാം, ഇങ്ങനെ കേട്ടുകൊള്ളുക. അങ്ങനെ ആദ്യം തുടങ്ങ് തന്നെ ബാലകാണ്ഡത്തോട് ഭഗവാന്റെ ജനനത്തോടു കൂടി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ജനനം തന്നെ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞുതരാം. അതായത് പൗലസ്ത്യ മഹർഷിയുടെ പുത്രനാണ് രാവണൻ. അപ്പം ഈ രാവണന് ബ്രഹ്മാവിൽ നിന്ന് മൃത്യുവില്ലാതെ കുറിച്ച് അങ്ങനെ ഒരു വരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവണൻ എല്ലാ ഭൂമി ദേവീനെയും ഭൂമിയിലും മൂന്ന് ലോകത്തിലും ഈ രാവണൻ്റെ അക്രമം അഴിച്ചുവിട്ട് അവർക്ക് ആർക്കും ഇരിക്കപ്പോയില്ലാതെ ഭൂമിദേവി ചെന്ന് ബ്രഹ്മാവിനോട് സങ്കടം പറയും. ഈ രാവണൻ നിമിത്തം എല്ലാവർക്കും ജീവജലങ്ങൾ എല്ലാത്തിനും പേടിയാണ്, ഇതിനൊരു പരിഹാരം ബ്രഹ്മാവ് കാണണമെന്ന്. ബ്രഹ്മാവ് പറയും, ഞാൻ വരം കൊടുത്തുപോയി, എനിക്കിതിന് പരിഹാരം കാണാൻ കഴിയുകയില്ല, ഞാൻ മഹാവിഷ്ണുവോടൊന്ന് പറയട്ടെന്ന് പറയും. അങ്ങനെ മഹാവിഷ്ണു മനസ്സുകൊണ്ട് മഹാവിഷ്ണുവോട് പറയുകയാണ്, ഭഗവാൻ അനന്ത പത്മനാഭ, ഭഗവാൻ തന്നെ ഈ രാവണൻ്റെ ഈ അക്രമത്തിനൊരു പരിഹാരം കാണണം. അങ്ങനെ മഹാവിഷ്ണു പറയും, ഞാൻ ഉടനെ ഇതിനൊരു പരിഹാരം കാണാം, ഞാൻ തന്നെ ശംഖചക്ര ഗദ പത്മത്ത നാല് കയത്തോടുകൂടിയും ഞാൻ ജനിക്കും. അത് ആരുടെയെന്ന് വെച്ചാൽ ദശരഥ മഹാരാജാവിൻ്റെയും കൗസല്യയുടെയും പുത്രനായിട്ട് ഞാൻ ജനിക്കും എന്ന് പറയും. അപ്പോൾ ഈ കൗസല്യ ദശരഥനും പൂർവ്വജന്മത്തിൽ കശ്യപ മഹർഷിയും അതിഥിയുമായിരുന്നു. ദശരഥനും കൗസല്യയും. പിന്നെ അതിനുശേഷം ദശരഥ മഹാരാജാവ് എന്ത് ചെയ്യും, കൈകേയിനെ സുമിത്രേനൊക്കെ വിവാഹം കഴിക്കുന്നു. പക്ഷേ രാജ്യഭരണം ഏറ്റെടുക്കാൻ അവർക്ക് മക്കൾ ഉണ്ടാവുന്നില്ല. അങ്ങനെ ഈ മക്കളില്ലായിരിക്കുമ്പോഴത്തെ വസിഷ്ഠ മഹർഷിയാണ് ഇവരുടെ ദശരഥ മഹാരാജാവിൻ്റെ കുലഗുരു. വസിഷ്ഠ മഹർഷിയോട് ചെന്ന് പറയും, വസിഷ്ഠ മഹർഷി, എനിക്ക് പുത്രൻ, എൻ്റെ അനന്തരാവകാശികളായിട്ട് പുത്രന്മാരൊന്നുമില്ല, ഇതിന് യാതൊരു പരിഹാരം ഉണ്ടാവണമെന്ന് പറയും. വസിഷ്ഠ മഹർഷി ചിരിച്ചിട്ട് പറയും, ആ രാജാവേ, രാജാവിന് 4 പുത്രന്മാരുണ്ടാവും, നമുക്കിത് ഇതിനൊരു പരിഹാരം ചെയ്യാം. ഋഷ്യശൃംഗൻ എന്ന മഹർഷിയെ മുനിയെ വിളിച്ചു വരുത്തി നമുക്ക് പുത്രകാമേഷ്ടി നടത്താമെന്ന് പറയും. അങ്ങനെ പുത്രകാമേഷ്ടി നടത്തുകയും അതിൽ നിന്ന് അഗ്നിദേവൻ ഉയർന്നു വന്ന് ഒരു കുംഭത്തിൽ പായസവുമായിട്ട് കൊണ്ടുവരും. അങ്ങനെ അത് ദശരഥ മഹാരാജാവിനെ ഏൽപ്പിക്കും. ദശരഥ മഹാരാജാവ് ആ പായസത്തിൻ്റെ പകുതി കൗസല്യക്ക് കൊടുക്കും. പിന്നെ കൈകേയിക്ക് സുമിത്രയ്ക്ക് ഇങ്ങനെ കൊടുക്കും. എന്നിട്ട് ഈ കൗസല്യ എന്ത് ചെയ്യും, ആ കൗസല്യക്ക് കിട്ടിയ എൻ്റെ പകുതി സുമിത്രയ്ക്ക് കൊടുക്കും. അങ്ങനെ ഇവരിതെല്ലാം കഴിഞ്ഞ് കുറേ കഴിയുമ്പോഴത്തേക്ക് ഇവരെല്ലാം ഗർഭം ധരിക്കുന്നുണ്ട്. ഇതിൽ സന്തുഷ്ടനായി സന്തോഷിച്ച മഹാരാജ് അവിടെയുള്ള എല്ലാ പ്രജകൾക്കും ദാനധർമാദികളൊക്കെ ചെയ്യും. അങ്ങനെ ഇവരുടെ ഗർഭകാലങ്ങളൊക്കെ പൂർത്തിയായി. കൗസല്യ ശംഖചക്ര ഗദ പത്മത്തോടുകൂടി 4 ഭുജങ്ങളുള്ള ഒരു പുത്രന് ജന്മം നൽകുകയാണ്. അതും അതായത് പുണർതം നക്ഷത്രവും തിഥിയും ഒക്കെ ചേരുന്ന ഒരു കർക്കിടക മാസത്തിലൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അല്ലാതെ ആ ഒരു തിഥി വരുന്നത് കർക്കിടക മാസത്തിലാണെന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഭഗവാന്റെ അതേ ഛായകൾ കൗസല്യാദേവി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ സുമിത്രയ്ക്കും കൈകേയിക്കും ഒക്കെ, കൈകേയി ഭരതനും സുമിത്രയ്ക്കും ലക്ഷ്മണ ശത്രുഘ്നൊക്കെ അങ്ങനെ 4 പുത്രന്മാർ വസിഷ്ഠ മഹർഷി പറഞ്ഞ കണക്ക് 4 പുത്രന്മാർ അവിടെ ജനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതോടുകൂടി ആ ഒരു ദശരഥ മഹാരാജാവിന് സന്തോഷമാവുകയും, കാരണം എൻ്റെ രാജ്യം നിലനിർത്താനായിട്ട് എനിക്ക് പുത്രന്മാർ ഉണ്ടായി. പിന്നെ അതിനെ അങ്ങനെ സന്തോഷിക്കുന്നതാണ് ബാലകാണ്ഡത്തിലൂടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം പിന്നെ ബാലകാണ്ഡം, പിന്നെ അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, പിന്നെ കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, അങ്ങനെ 6 കാണ്ഡങ്ങളിലൂടെയാണ് അധ്യാത്മരാമായണം നമ്മളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഏറ്റവും അവസാനം യുദ്ധകാണ്ഡം കഴിഞ്ഞ് ഭഗവാൻ ശ്രീരാമൻ തിരിച്ചു വരികയും അതിനുശേഷം പട്ടാഭിഷേകത്തോട് ഒക്കെ ആ ഒരു അധ്യാത്മരാമായണം അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഉത്തരരാമായണം കൂടെ വായിക്കണം. കാരണം ഉത്തരരാമായണം വായിച്ചാൽ അതിന് ശേഷമുള്ള കാര്യങ്ങൾ നമ്മൾക്ക് സീതാദേവിയെ ഉപേക്ഷിച്ചതും സീതാദേവി എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പിന്നെ വാൽമീകിയുടെ ആശ്രമത്തിൽ സീത എങ്ങനെയാണ് സംരക്ഷിക്കപ്പെടുന്നത്, ശ്രീരാമൻ അവിടെ ചെല്ലുകയും ലവകുശന്മാരുണ്ട്, അതൊക്കെ നമുക്ക് ഉത്തര രാമായണത്തിലൂടെ മാത്രമേ നമ്മൾക്ക് ആ കഥകളൊക്കെ കാണാൻ കഴിയൂ. പിന്നെ അതേപോലെ ഇത് നമ്മൾ അധ്യാത്മരാമായണം, രാമായണ, അതായത് കർക്കിടകത്തിലെ രാമായണ മാസം എന്നാണ് അതിന് പറയുന്നത്. ആ സമയം ഈ നമ്മൾ വായിച്ചില്ലെങ്കിലും നേരത്തെ നമുക്ക് വായിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഈ രാമായണ മാസ ആരംഭത്തിൽ നമുക്ക് ഒന്ന് വായിച്ചു, അക്ഷരങ്ങളൊന്നും ചിലതൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ ആരെങ്കിലും വായിക്കുന്നത് കേട്ടാലും നമ്മൾക്ക് അതിൻ്റേതായ പ്രയോജനം ഉണ്ടാവും. കാരണം ഭാഗവതം ശുകമഹർഷി പരീക്ഷിത്തിന് പറഞ്ഞ് കേൾപ്പിച്ച് കൊടുക്കുകയാണ്. പക്ഷെ പരീക്ഷിത്ത് അവിടെ ഭാഗവതം ശുകമഹർഷിയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. ആ പരീക്ഷത്തിന് തന്നെ അവസാനം തക്ഷകൻ്റെ ദംഷ്ട ഏറ്റു മരിക്കാനിടയെങ്കിലും ഭഗവാൻ മോക്ഷം കൊടുത്തു. കാരണം ഭാഗവതം കേൾക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ആരെങ്കിലും വായിക്കുന്ന രാമായണം നമ്മൾ കേട്ടാലും മതി. നമ്മൾക്ക് വായിക്കാൻ അറിഞ്ഞിടെങ്കിലും കേൾക്കുമോ, അമ്പലങ്ങളിലൊക്കെ വായനയുണ്ടാവും. പിന്നെ നമ്മൾ കഴിവതും രാവിലെ കുളിച്ച് ശുദ്ധിയായി നിലവിളക്കിൻ്റെ മുന്നിലിരുന്ന് ആദ്യം ഗണപതി ശ്രുതി, ഗണപതിക്ക് നാമം ചൊല്ലുക, പിന്നെ ഭഗവാന് പറഞ്ഞ് നാമം ചൊല്ലുക. അതിന് ശേഷമൊക്കെ രാമായണം തുടങ്ങുക. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് വൈകുന്നേരമോ ഈവനിങ്ങിൽ നമ്മൾക്ക് 7 മണിക്ക് ശേഷം രാമായണം വായിക്കാം. എല്ലാവർക്കും അവരുടെ മനസ്സിൻ്റെ ശുദ്ധിയാണ് ഏറ്റവും വലുത്. അത് ശരീരശുദ്ധി ഇല്ല ഉണ്ടെങ്കിൽ അതൊക്കെ ഓരോരുത്തർ തീരുമാനിക്കണം. ഞാൻ രാമായണം വായിക്കണോ, ആ ഗ്രന്ഥം എടുക്കണോ, ആ പുണ്യ ഗ്രന്ഥം എടുക്കണോ. പിന്നെ എവിടെയായാലും നമ്മൾക്ക് ഭഗവാന്റെ നാമങ്ങൾ നമ്മൾക്കിരുന്ന് ചൊല്ലാം. നമ്മൾക്ക് വായിച്ചില്ലെങ്കിൽ അറിഞ്ഞൂടെങ്കിൽ ഈ രാമ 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 എന്ന് നമുക്ക് ചൊല്ലാം. അതിൽ പാർവതി ദേവി സഹസ്രനാമത്തിൽ തന്നെ ശിവൻ പറഞ്ഞു കൊടുക്കുന്നു, ആ ശ്രീരാമനാമം എന്ന് ചൊല്ലുന്നത് 1000 സഹസ്രനാമങ്ങൾക്ക് തുല്യമാണ്, തത്തുല്യം എന്ന് പറഞ്ഞ് വിഷ്ണു സഹസ്രനാമത്തിൽ നമുക്ക് നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതുപോലെ രാമായണം ഈ കർക്കിടക മാസത്തിൽ നമ്മൾക്ക് കഴിവതും എല്ലാവരും വായിക്കാൻ ശ്രമിക്കുക. എല്ലാവരും വായിക്കുന്നുണ്ടല്ലോ. കാരണം എല്ലാ പേർക്കും അവരുടെ മനസ്സിൻ്റെ ആഗ്രഹം പോലെ ശുദ്ധിയോടുകൂടിയും ഒക്കെ നമ്മൾക്ക് വായിക്കാം. രാമായണമൊക്കെ പുലയുള്ള ഞാൻ നിന്നെ പറഞ്ഞിട്ട് കാരണം പുലയുള്ള സ്ത്രീകൾ കഴിവതും അത് ഒഴിവാക്കുക. കാരണം അവർക്കൊന്നും ശുദ്ധിയോ വെടുപ്പോ കുളിച്ചോ അങ്ങനെയൊക്കെ 16 കഴിയുമ്പോഴേ പുല നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർ അവർക്ക് തോന്നണം എനിക്ക് വായിക്കാൻ കഴിയുമെന്നുള്ള അവർക്ക് തോന്നണം. പിന്നെ അല്ലാതെ അവിടെയൊക്കെ ഇരുന്ന് മരണ വീടുകളിൽ മറ്റുള്ള ആൾക്കാർ വന്ന് രാമായണമൊക്കെ വായിക്കുന്നത് അവർക്ക് വായിക്കാം. കാരണം അവർക്ക് അങ്ങനെ യാതൊരു വൃത്തിക്കുറവൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ രാമായണ എന്ന ഗ്രന്ഥമാണ് അത്. സ്വയം തീരുമാനിക്കുക, നമ്മൾ ശുദ്ധിയോ അശുദ്ധിയോടോ തുടരണമെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. എല്ലാവരും രാമായണ മാസത്തിലെങ്കിലും വായിക്കാത്തവർ വായിക്കുക. പിന്നെ കാലത്ത് വായിക്കാൻ കഴിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വൈകുന്നേരം സന്ധ്യാദീപം കത്തിച്ച് വെച്ചിട്ട് നമ്മൾക്ക് വായിക്കാം. പിന്നെ ഒരു 8:30 9 മണി വരെയൊക്കെ വായിച്ച് നിർത്തുന്നതാണ് നല്ലത്. അതുപോലെ രാവിലെ ഉച്ച വരെയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കർക്കിടക മാസത്തിലെ വായനയൊക്കെ അവസാനിപ്പിക്കാറുണ്ട്. രാമായണം ഏത് സമയം നമ്മൾക്ക് ചൊല്ലാം. നമ്മൾ പണ്ട് വീടുകളിലൊക്കെ സന്ധ്യാസമയത്താണ് രാമായണം ചൊല്ലി കേട്ടിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇതാണ്. പിന്നെ ഇനി അടുത്ത ഒരു കാണ്ഡത്തോടു കൂടി അങ്ങനെ ഈ 6 കാണ്ഡത്തിലൂടെ നമുക്ക് രാമായണം കാണിച്ചു തരുന്നത്. അടുത്ത ഒരു കാണ്ഡത്തിലൂടെ നമുക്ക് പിന്നെ വരാവുന്നതാണ്. അതായത് അയോധ്യ കാണ്ഡമാണ്. പിന്നെ ഭഗവാൻ പിന്നെ അതിന് ശേഷം അയോധ്യ കാണ്ഡത്തിൽ സീതാ ദേവിയോ കഴിക്കുന്നു. പിന്നെ വനയാത്രയ്ക്ക് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ അരണ്യകാണ്ഡം, അങ്ങനെയൊക്കെ ആണ് ഒരേ കാണ്ഡങ്ങളായിട്ട് നമുക്ക് രാമായണം നമ്മൾ മുന്നിലെത്തിച്ചിരിക്കുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ കഴിവതും എല്ലാവരും വാങ്ങി വായിക്കാൻ നോക്കണം. കാരണം അതാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഇരിക്കുന്നത് ഇതാണ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ. അപ്പോൾ ഇത് ഈ അധ്യാത്മ രാമായണമാണ്. അത് കിളിയെ കൊണ്ട് പറഞ്ഞെന്നും അതിൽ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ, ജയ ശ്രീരാധ.